രണ്ട് ദിവസം മുൻപ് ഒരു അസുഖബാധിതനായ സഹോദരനെ കാണാൻ വേണ്ടി ഒരു വീട്ടിൽ പോയി. അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടുന്നൊരു രോഗമാണ്. ആ മുറിഞ്ഞ ഭാഗത്ത് നിന്നിങ്ങനെ ചലം പോലെ ഒലിച്ചിറങ്ങുന്നൊരവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ വീട്ടുകാർ മുഴുവൻ പറഞ്ഞൊരു സംഗതി, ഉസ്താദേ കന്നിമൂലയിൽ ബാത്റൂം വെച്ചതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. ഞങ്ങൾ പറഞ്ഞതാണ് വാപ്പാനോട് ഇത് പൊളിച്ചു കളയാൻ, പക്ഷെ വാപ്പ സമ്മതിക്കണില്ല, ഇനി ഞങ്ങൾ പൊളിക്കും. ഉസ്താദിനറിയാൻ പാടില്ലേ കന്നിമൂലയിൽ ബാത്റൂം പാടില്ല എന്ന്? അതുകൊണ്ടാണ് വാപ്പ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടി ജീവിതമാകെ നശിച്ചുകൊണ്ടിരിക്കണത്. എന്തോരം വേദനയാണ് വാപ്പ സഹിക്കണത്. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ കന്നിമൂലയ്ക്ക്? എന്താണ് കന്നിമൂല യഥാർത്ഥത്തിൽ? ഇസ്ലാമും ആ മൂലയും തമ്മിലുള്ള ബന്ധം എന്താണ്? മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ തകർച്ച ഉണ്ടാവും കേട്ടോ. ശരിക്കും ക്ലിയർ ആയിട്ട് നമുക്കൊന്ന് പഠിക്കാം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കന്നിമൂലയാണ് വില്ലൻ. ഊഹ്, കന്നിമൂലയിൽ ബെഡ്റൂം വന്നതിൻ്റെ പേരിൽ, കന്നിമൂലയിൽ ബാത്റൂം ഉണ്ടായതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ട് ഇല്ലേ? അങ്ങനെ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, രണ്ടു ദിവസം മുമ്പാണ് ഞാൻ ആ സഹോദരനെ കാണാൻ പോയത്. ശരീരത്തിൽ നിന്നിങ്ങനെ മുറിവ് വന്നതുപോലെയാണ് ചൊറിച്ചിൽ വന്നിട്ടുള്ളത്. അവിടെ നിന്ന് മാന്തിയൊക്കെ പൊട്ടിയിട്ട് ആകെ ഇങ്ങനെ ചലമൊലിക്കുന്നത് പോലെ. അള്ളാഹു നീ പരിപൂർണ്ണ സൗഖ്യം നൽകണേ തമ്പുരാനെ. പക്ഷെ അവരുടെ മക്കൾ മുഴുവൻ പറയുന്നത് ഇത് കന്നിമൂലയുടെ പ്രശ്നമാണെന്നാണ്. പക്ഷെ പുള്ളി സമ്മതിക്കണില്ല, പുള്ളി സമ്മതിക്കണില്ല. ഇത് ഞാൻ കഷ്ടപ്പെട്ടില്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് പണിത വീടാണ്, അത് പൊളിച്ചു കളയാൻ പറ്റൂല, ഏത് മൂലയുടെ പ്രശ്നമാണെങ്കിലും എനിക്ക് പറ്റൂല എന്നുള്ള വാശിയിലാണ് മൂപ്പരുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്? കന്നിമൂലക്ക് അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? സംഗതി നമ്മുടെ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ആ പ്രശ്നങ്ങൾ കൊണ്ടുപോയി വെക്കണത് എവിടെയാ? കന്നിമൂലയിലാണ്. ആ ഒരു പ്രയാസം ഉണ്ടായാൽ കന്നിമൂലയിൽ ബാത്റൂം ഇരിക്കണമുണ്ടാണ്. പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ കന്നിമൂലയിൽ ബെഡ്റൂമുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുകൊണ്ട് സംഭവിച്ചൊരു പ്രശ്നമാണത്. അത് എത്രയും പെട്ടെന്ന് ഒരാളെ കണ്ട് ആ കന്നിമൂല ആ സംഗതിയൊക്കെ ഒന്ന് പൊളിച്ചു കളഞ്ഞിട്ട് വേറെ സ്ഥാനം നിശ്ചയിക്കണം. അങ്ങനെ ജീവിതത്തിലെ മുഴുവൻ പൈസ കൊണ്ടുപോയി തുലച്ച് കളഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സാധു മൂലയാണ് ഈ കന്നിമൂല എന്ന് പറയുന്നത്, ഒരു പാവപ്പെട്ട മൂലയാണ്. ആ മൂലയെ എന്തെല്ലാം പ്രശ്നങ്ങളുടെ കാരണക്കാരനാക്കിയിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അടിസ്ഥാനപരമായിട്ട് കന്നിമൂലയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ ഇസ്ലാമിന്ന് വരെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാ, എല്ലാ ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണ് അല്ലേ? ഹൈറും ഷെറും എവിടെ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് അള്ളാഹുവാണ്, രോഗം തരുന്നത് അള്ളാഹുവാണ്.
ആക്സിഡൻറ്റിൽ നമ്മൾ ഇടിച്ച കാർ ഒരു കാരണം മാത്രമാണ്. മനസ്സിലാവുന്നുണ്ടോ? സംഗതി എല്ലാ ഹൈറും നന്മയും തിന്മയൊക്കെ എവിടെ നിന്നാ? അള്ളാഹുവിൽ നിന്നാണ്. നമുക്കറിയുന്ന അള്ളാഹ് കാരുണ്യവാനാണ്, ഷാഫിയാണ്, രോഗം ശിഫയാക്കുന്നവനാണ്, ബർക്കത്ത് നൽകുന്നവനാണ്. പക്ഷേ ഇടങ്ങേറാക്കുന്ന ലാറായ പടച്ചവനെ നമുക്കറിയാൻ പാടില്ല. ആ രോഗം തരുന്ന റബ്ബിനെ നമുക്കറിയാൻ പാടില്ല. നമ്മളെ പ്രയാസത്തിലാക്കുന്ന റബ്ബിനെ നമുക്കറിയാൻ പാടില്ല. എവിടോ പ്രയാസത്തിലാക്കുന്നവൻ തന്നെയാണ് പ്രയാസം മാറ്റുന്നവനും, രോഗം തരുന്നവൻ തന്നെയാണ് രോഗം മാറ്റുന്നവനും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണ്. അതല്ലാന്നൊരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ കന്നിമൂല പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പിന്നെ കന്നിമൂല കാരണം പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ്. കന്നിമൂല കാരണമാകുമോ? യഥാർത്ഥത്തിൽ ഈ കന്നിമൂല എന്നുള്ള പേര് വന്നത് ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. പണ്ട് കാലത്തൊക്കെ ഒരു കൊയ്ത്ത് കഴിഞ്ഞ് നമുക്ക് കയ്യിലേക്ക് പൈസയൊക്കെ വരുന്നത് ഈ കന്നിമാസത്തിലാണ്. ആ മാസമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു വീടിൻ്റെ പണിയൊക്കെ തുടങ്ങുക. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കല്ലിട്ടങ്ങ് തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആ മൂല അറിയപ്പെടാൻ തുടങ്ങി. കന്നിമാസം തുടങ്ങുന്ന ഒരു മൂലയായതുകൊണ്ട് തന്നെ കന്നിമൂല എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ അത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്, ഇല്ലേ? ചിലർ പറയാറുണ്ട് കന്നിമൂല എപ്പോഴും വൃത്തിയായി കിടക്കണം. കന്നിമൂല വൃത്തിയായി കിടന്നില്ലെങ്കിൽ അവിടെ വലിയ പ്രശ്നങ്ങൾ, ആ വീട്ടിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പല ആളുകളും അങ്ങനെ പറയാറുണ്ട്. എന്നാൽ ഇസ്ലാം പറയുന്നത് അങ്ങനെയല്ല. വീടിൻ്റെ എല്ലാ മൂലയും വൃത്തിയായി കിടക്കണം. കന്നിമൂലക്ക് മാത്രം ഒരു പ്രത്യേക വൃത്തിയൊന്നും ഇസ്ലാമിലില്ല. ബാത്റൂം അടക്കം വൃത്തിയായി കിടക്കണം, ടോയ്ലറ്റ് വൃത്തിയാകണം, അടുക്കള വൃത്തിയാകണം, ബെഡ്റൂം വൃത്തിയാകണം, ഹാള് വൃത്തിയാകണം, എല്ലാ മേഖലകളും ഡൈനിങ് ടേബിളും അടക്കം നമ്മുടെ വീട്ടിലെ സാമഗ്രികളടക്കം വൃത്തിയായി കിടക്കണം. എങ്കിലൊരു പോസിറ്റീവായ ഒരു ഒരു വൈബ് ഉണ്ടാവും. അതിപ്പോൾ വീട് മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഡ്രസ്സ് അഴുക്ക് പിടിച്ചൊരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, മനസ്സാകെ പ്രയാസത്തിലാണ്. ആ അതുകൊണ്ട് തന്നെ നല്ല വസ്ത്രം ധരിക്കണം. അത് നിങ്ങൾക്ക് പോസിറ്റീവ് ചിന്ത ഉണ്ടാക്കി തരും. എന്തിനേറെ നമുക്ക് ബുദ്ധി വർദ്ധിക്കാൻ പോലും അത്തറ് പുരട്ടിയാൽ നല്ലതാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതിൻ്റെ ഒരു കാരണം കൂടെ അതാണ്. ആ നമ്മുടെ ചിന്താശക്തി വർദ്ധിക്കും. ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ച് നമുക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ സംസാരിക്കുന്ന മേഖലയിൽ ഒരു വല്ലാത്ത ബറക്കത്ത് ഫീൽ ചെയ്യും. നല്ല വസ്ത്രം ധരിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഉത്ഭവ കേന്ദ്രം അല്ലെങ്കിൽ നമ്മൾ പുറപ്പെടുന്ന കേന്ദ്രമായ വീടിന് വൃത്തിയുണ്ടെങ്കിൽ വല്ലാത്തൊരു പോസിറ്റീവ് വൈബ്, കുടുംബത്തിലെ സന്തോഷം, വീട്ടിലെ സന്തോഷം. അതിൻ്റെ കാരണം എന്താ? ആ വീട് മലക്കുകളുടെ കേന്ദ്രമാകും വൃത്തിയുണ്ടെങ്കിൽ. നമ്മുടെ വീടിൻ്റെ ഏറ്റവും വൃത്തി വേണ്ട മേഖലയാണ് അടുക്കള എന്ന് പറയുന്നത്. അവിടെ വേസ്റ്റുകൾ കുന്നുകൂടി കിടന്നാൽ അവിടെ പിശാചിൻ്റെ കേന്ദ്രമാവും, അവിടെ പിന്നെ ഒരു ബർക്കത്തുണ്ടാവില്ല. അല്ലാതെ കന്നിമൂലക്ക് മാത്രം ഒരു പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഒരന്ധവിശ്വാസം എന്താ, കന്നിമൂലയിലൊരു പ്രത്യേക പിശാചിരിക്കുന്നു, അവിടെ വൃത്തികേടാക്കി വൃത്തികേടാക്കി കഴിഞ്ഞാൽ ആ പിശാച് കോപിക്കും, പിന്നെ ഭയങ്കര ഉപദ്രവമാണെന്നാണ്. വല്ലാഹി അത് കള്ളത്തരാണ്. അങ്ങനെ ഒരു സംഗതി വേറെ പല മതക്കാരും വിശ്വസിക്കുന്നുണ്ടാകാം, ഇസ്ലാമിൽ അങ്ങനെ ഒരു വിശ്വാസമില്ല. വൃത്തിയില്ലാത്തൊരു ഭാഗമാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ അത് കന്നിമൂലയല്ല, ഏത് മൂലയാണെങ്കിലും അവിടെ പിശാചുണ്ടാവും. അതങ്ങനെ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് പിശാചിൻ്റെ സങ്കേതമായി മാറും, പിന്നെ ആ വീട്ടിൽ സന്തോഷം ഉണ്ടാവില്ല. അപ്പം അല്ലാതെ കന്നിമൂലക്ക് മാത്രം ഒരു സംഗതിയില്ല. പിന്നെ നമ്മുടെ കേരളത്തിൽ മാത്രം തോന്നുന്നു ഇങ്ങനത്തെ ഒരു മൂല, ലോകത്ത് വേറെ എവിടെ അങ്ങനെ ഒരു മൂലയില്ല. ആ മൂലയൊന്നും ഒരാളും പരിഗണിക്കാറുമില്ല. എന്നിട്ട് അവരൊക്കെ സന്തോഷത്തോടെ ജീവിക്കണില്ലേ?
ഇല്ലേ? നമുക്ക് മാത്രം ഈ മൂല എവിടെ നിന്ന് കിട്ടി? അത് മറ്റ് മതസ്ഥരുടെ ചില ആചാരങ്ങൾ, ഈ വീടിന് കല്ലിടാൻ വരുന്ന ആശാരിമാർ അങ്ങനെ തുടങ്ങിയ ആളുകളുണ്ടല്ലോ. വീടിന് കല്ലിടാൻ വരുന്നത് ചിലപ്പോൾ വീടിൻ്റെ ആശാരിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കണക്കന്മാരായിരിക്കും. അവർ വന്ന് അവർ ചെയ്തു തുടങ്ങുന്ന ചില സംഗതി നമ്മളിലേക്കും കടമെടുക്കപ്പെട്ടതാണ്. അപ്പോൾ അത് ഇസ്ലാമിൻ്റെ ആചാരമല്ല എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോൾ വീട് പണിയുന്ന സമയത്ത് നമ്മുടെ ഭൂമിയുടെ വീടിൻ്റെ ഭൂമിയുടെ കിടപ്പനുസരിച്ച് വീട്ടുകാരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് വീട് എങ്ങനെയും പണിയാം. മനസ്സിലായി? അതൊരു ബർക്കത്തുള്ള സ്ഥലത്തായിരിക്കുക എന്നുള്ളത് ഒരു നല്ലൊരു മഹാനെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ഒന്നൊന്നൊരു ബർക്കത്തിന് ദ്വാരപ്പിച്ച് നല്ല കാര്യങ്ങളൊക്കെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചില സ്ഥലങ്ങൾ മോശമാണ്, ചില സ്ഥലങ്ങൾ നല്ലതാണ്, കിണർ കുഴിക്കാനെന്നൊക്കെ വൃത്ത കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ച് തന്നത് സ്വഹിഹായ ഹദീസിൽ തന്നെയുണ്ട്. അപ്പോൾ നല്ല സ്ഥലം, ശൈത്താനിയത്തൊന്നുമില്ലാത്ത നല്ല സ്ഥലം നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭൂമിയുടെ കിടപ്പും കൂടെ പരിഗണിച്ച് നല്ലൊരു എഞ്ചിനീയറെ അല്ലെങ്കിൽ ഈ വിഷയം അറിയാവുന്ന ഒരാളെ അറിയാവുന്ന ഒരാളെ കണ്ട് പ്ലാനൊക്കെ ചെയ്യിപ്പിച്ച് നമുക്കവിടെ വീട് പണിയാവുന്നതാണ്. അതിലൊന്നൊരു പ്രശ്നമില്ല. ഇനി വീടൊക്കെ പണിത് കഴിഞ്ഞിട്ട് ഏതോ ഒരു ആൾ വന്ന് പറയാണ് അത് ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഇടിച്ച് പൊളിച്ച് കളയാനൊന്നും നമ്മൾ നിൽക്കേണ്ടതില്ല. പിന്നെ വീട്ടിൽ പൈശാചിക ഉപദ്രവം ഉണ്ടാകാതിരിക്കാനായിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളൊന്ന് കൃത്യമാക്കിയാൽ മതി, ഇല്ലേ? വീട്ടിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് കയറുന്നത്? വീട്ടിൽ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ കൂടെ ഒരു പിശാച് ഉണ്ടാവുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ച് കയറണം, അല്ലേ? ബിസ്മി ചൊല്ലണം. വെറുതെ ബിസ്മി ചൊല്ലല്ല, ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? ബിസ്മില്ലാഹി വലജ്ന വബിസ്മില്ലാഹി ഖറജ്ന വഅലാ റബ്ബിനാ തവക്കൽന. എന്താ അതിൻ്റെ അർത്ഥം? ബിസ്മില്ലാഹി വലജ്ന, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവേശിക്കുന്നു. വ ബിസ്മില്ലാഹി ഖറജ്ന, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾ പുറപ്പെട്ടതും ഞങ്ങൾ വന്നതും ഒക്കെ അള്ളാഹിൻ്റെ നാമത്തിലാണ്. ആ ബിസ്മി മുറുകെ പിടിച്ചുകൊണ്ടാണ്. വഅല റബ്ബിന തവക്കൽന, ഞങ്ങളുടെ നാഥനിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്. ഈ സംഗതി ചൊല്ലുമ്പോൾ പിന്നെ പിശാച് വേറെ വഴിക്ക് പോകണം. ആ വീട്ടിലേക്ക് അവൻ കയറൂല, ആ വീട്ടിൽ നിങ്ങളുടെ കൂടെ അവൻ വരൂല, അവൻ വേറെ വഴിക്ക് പോവും. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അവിടെയും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒന്നിനും പറ്റൂല എന്ന് സമ്മതിച്ചിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഈ ദിക്ർ ചൊല്ല, ബിസ്മില്ലാഹി വലജന എന്നുള്ള ദിക്ർ ചൊല്ല. ശേഷം സലാം പറയാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ആരുമില്ലാത്ത വീട്ടിലേക്കാണ് കയറുന്നതെങ്കിൽ അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം പറയണം. മാത്രമല്ല ഒരു സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഒരു തവണ ഓതിയാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്താണ്. രണ്ട് തവണ ഓതിയാൽ നമുക്കും കുടുംബത്തിനും ബറക്കത്താണ്. മൂന്ന് തവണ ഓതിയാൽ നമുക്കും അയൽവാസികൾക്കും ബറക്കത്താണ്. അത്രമേൽ ബറക്കത്തിറങ്ങുന്ന സ്ഥലമായിട്ട് നമ്മുടെ വീട് മാറും. അല്ലാതെ അല്ലാതെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ കരുതി ഉണ്ടാക്കുന്ന സംഗതികളാണ്. ഇപ്പോൾ ഈ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് വരുന്ന സാധാരണ വരുന്ന മൂന്ന് പ്രശ്നങ്ങളിൽ ഒന്നെന്താ? വസ്വാസ് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ മൂലയിൽ ബാത്റൂം വെച്ചതുകൊണ്ടാണോ? ഈ വസ്വാസ് അപകടമാണ്. ആ വസ്വാസ് ശൈത്വാനിൽ നിന്നുള്ളതാണ്. മനസ്സിലാകുന്നുണ്ടോ? വസ്വാസ് ഉണ്ടാക്കുന്ന ശൈത്വാന്മാരുണ്ട്. ആ വസ്വാസ് പാടെ മാറ്റിക്കളയണം. രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത് സ്ത്രീകളിൽ നിന്നുള്ള നിർബന്ധമാണ്. എല്ലാ സ്ത്രീകളും അല്ല കേട്ടോ, സ്വാലിഹത്തായ ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്.
ചില സഹോദരിമാർക്ക് പണ്ട് മുതലേ കിട്ടിപ്പോകുന്ന ചില അബദ്ധധാരണകൾ, അന്ധവിശ്വാസങ്ങൾ, ആ അല്ലേ, എന്താണ് തുമ്മിയാൽ കണ്ടാ എന്നെക്കുറിച്ച് ആരാണ്ട് പറയുന്നുണ്ട് അല്ലേ, അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ പല സ്ത്രീകൾക്കുണ്ട്. അതൊന്നും ഉണ്ടാകാൻ പാടില്ല. എന്നതുപോലെ അവരിങ്ങനെ നിർബന്ധിക്കും, കന്നിമൂലയിലാണ് ബാത്റൂം, കന്നിമൂലയിലാണ് ബെഡ്റൂം, പാടില്ല പാടില്ല പാടില്ല, വേഗം പൊളിക്കണം വേഗം പൊളിക്കണം. പ്രശ്നമാണ്. മൂന്നാമത്തെ പ്രശ്നം എന്താ? ഏതെങ്കിലുമൊക്കെ കണക്ക് നോക്കണത് നല്ല ആളുകളെ, നല്ല ആളുകളല്ല കേട്ടോ, ചില വ്യാജന്മാർ, അത് തലയിൽ കെട്ടിയവരും ഉണ്ടാവും അല്ലാത്തവരും ഉണ്ടാവും, മനസ്സിലാവുന്നുണ്ടാവും. ചില വ്യാജന്മാരായ ആളുകൾ വന്നിട്ട് ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാകാത്ത ആളുകൾ വന്നിട്ട് അത് പൊളിക്കണം, അത് വേഗം പൊളിക്കണം, ഇവൻ പാവപ്പെട്ടവൻ കയ്യിലില്ലാത്ത പൈസ ഉണ്ടാക്കി വെച്ച വീട് പൊളിക്കണം എന്ന് പറയാനായിട്ട് അത് കേൾക്കാൻ കാത്തിരിക്കുകയാണ് ഇവർ പൊളിക്കാൻ പോകാനും. അതും ചെയ്യരുത്, അതിൻ്റെ കാര്യമൊന്നുമില്ല. എന്നാൽ അള്ളാൻ്റെ ഔലിയാക്കളിൽപ്പെട്ട സ്വാലിഹായ ഒരു മനുഷ്യൻ പറയണം, ഈ വീട്ടിൽ താമസിക്കണ്ട കേട്ടോ, നിങ്ങൾ മാറിക്കോ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം. അത് അള്ളാഹുവിൻ്റെ വലിയാണ് പറയുന്നത്. അല്ലാതെ കണക്ക് നോക്കിയിട്ട് ഏത് ചങ്ങാതി പറഞ്ഞാലും നമ്മളതിൻ്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അങ്ങനെ ഒരു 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 കന്നിമൂലയുമായി ബന്ധപ്പെട്ട അള്ളാഹിൻ്റെ ഔലിയാക്കളൊന്നും പറയാനും പാടില്ല. അങ്ങനെ ഒരു മൂല ഇല്ല ഇസ്ലാമിൽ, അതിന് നിങ്ങളൊരു ഒരു ഒരു ബന്ധവും കൊടുക്കേണ്ടതില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? പിന്നെ യക്കീൻ വേണം എന്നുള്ളതാണ്. യക്കീൻ അല്ലേ, മനസ്സിലങ്ങ് ഉറപ്പിക്കുക, ഹൈറും ഷെറും റബ്ബിൽ നിന്നാണ്. ഏ അല്ലാത്ത കാരണങ്ങൾ, അല്ലാത്ത കാരണങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ദിക്റുകളൊക്കെ ചൊല്ലുക. വീട്ടിൽ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം, അള്ളാഹ് തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാകണം, സമാധാനത്തിനുള്ള വഴികൾ തേടണം. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ മറ്റു മതസ്ഥരുടെ ആചാരം, ആ മൂല അത് നമ്മൾ കടമെടുക്കേണ്ടതില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. അതുപോലെ തന്നെ ഈ നമ്മൾ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെ പറഞ്ഞു, പല മറ്റു മതസ്ഥരായ ജ്യോത്സ്യന്മാരെയൊക്കെ ഞങ്ങൾ കണ്ടു എന്നാണ്. അങ്ങനെ പോയി കാണുന്ന പക്ഷം നമ്മുടെ ഈമാൻ ഉയർന്നു പോകും. ആ അവനും എൻ്റെ ഖുർആനും തമ്മിൽ, അള്ളാഹിൻ്റെ ഖുർആനും തമ്മിലൊരു ബന്ധമില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ ഖുർആനിനെ അവൻ അവിശ്വസിച്ചിരിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട് പണിയുന്ന സമയത്ത് കല്ലിടാനായിട്ട് സ്വാലിഹായൊരു മനുഷ്യനെ കൊണ്ടുവരിക, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കല്ലിട്ടിട്ടുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കല്ലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും അങ്ങനെ കല്ലിടിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഈ വിഷയം മനസ്സിലാക്കുക. നമ്മുടെ കന്നിമൂലയിൽ ആ മൂലയിൽ ബാത്റൂം വന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, അവിടെ ബെഡ്റൂം വന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്, അതൊക്കെ മാറ്റി വെക്കുക. മനസ്സിലാകുന്നുണ്ടോ? ചില ആളുകൾ പറയും കന്നിമൂലയിൽ ബാത്റൂം വന്നാൽ നിത്യരോഗം ഉണ്ടാവും, അതുപോലെ തന്നെ അകാല മരണം, പെട്ടെന്നുള്ള മരണം ഉണ്ടാവും, അതുപോലെ ചൊറിച്ചിൽ മാറൂല, അതുപോലെ വീട്ടിൽ കുടുംബ വഴക്ക് മാറൂല, മക്കളനുസരിക്കൂല. അതൊക്കെ വെറും വെറും അന്ധവിശ്വാസം മാത്രമാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ നിങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാത്ത പൈശാചിക ഉപദ്രവത്തിന് കാരണങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അതൊക്കെ മാറ്റിക്കളയാനുള്ള അധികാറുകളും നിങ്ങൾ നന്നാവുക എന്നുള്ള ആ മെയിൻ കാരണത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് വീട്ടിൽ ജീവിക്കുക, അള്ളാഹു സന്തോഷം തരുന്നുള്ളതാണ്. പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന മനോഹരമായ മാർഗ്ഗമുണ്ടല്ലോ. നമ്മൾ വീട്ടിലൊരു ദിവസം സൂറത്തുൽ ബഖറ ഓതിക്കഴിഞ്ഞാൽ പിശാച് കീഴ്വായി വിട്ടുകൊണ്ട് വിരണ്ടോടും എന്നാണ് പഠിപ്പിച്ചത്. മനസ്സിലായോ? അപ്പോൾ കന്നിമൂലയിലെ പിശാച് മാത്രം ഓടൂല, അതവിടെ ഇരിക്കും, അങ്ങനെയൊന്നുമില്ല, പിശാച് വിരണ്ടോടും. മാത്രമല്ല മഹാന്മാർ ചെയ്തിരുന്ന കാര്യം സ്വഹാബത്ത് പോലും ചെയ്തിരുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു ഒക്കെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീടിൻ്റെ നാല് മൂലയിലും ആയത്തുൽ കുർസി പോയി ഓതുമായിരുന്നു. വീടിൻ്റെ നാല് മൂലയിലും വീടിൻ്റെ അകത്ത് നിന്നാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക? ആയത്തുൽ കുർസി ഓതുക. എത്ര സിമ്പിളാണ്. എത്ര വലിയ പൈശാചികതയും അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും അതുപോലെ തന്നെ വീട്ടിലെ സമാധാനവും സന്തോഷമൊക്കെ അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട് നിറയാനും ഒക്കെ കാരണമാകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കുക. കന്നിമൂല അങ്ങനൊരു മൂല ഇസ്ലാമിലില്ല. തെറ്റിദ്ധാരണകൾ നീക്കുക. അള്ളാഹു സ്വബാഹുൽ ഖൈറിൻ്റെ അഹലുകാരെ മുഴുവൻ ഹക്കിൻ്റെ അഹലുകാരായി ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ ഫിസുമോളുടെ വീഡിയോ വരുന്നുണ്ട്. രണ്ട് മണിക്ക് എല്ലാവരും ആ ചാനൽ കാണാൻ മറക്കരുത്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹതിയായ സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര മക്കളുണ്ട് എന്നാണ്. പലരും തെറ്റെഴുതിയിട്ടുണ്ട്, ശരി എഴുതിയവരുണ്ട്. ഫാത്തിമ ബീവിക്ക് അഞ്ച് മക്കളുണ്ടായിരുന്നു. നമ്മൾ ഹസൻ ഹുസൈൻ തങ്ങളുടെ പേര് മാത്രമേ പറയാറുള്ളത് അല്ലേ? അഞ്ച് മക്കൾ ആരൊക്കെയാണ്? സയ്യിദുന ഹസൻ റളിയല്ലാഹു അൻഹു, രണ്ടാമത് സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു, മൂന്നാമത് അൽ മുഹ്സിൻ റളിയല്ലാഹു അൻഹു, നാലാമത്തെ കുട്ടി സൈനബ് റളിയല്ലാഹു അൻഹ, അഞ്ചാമത്തേത് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. മൊത്തം അഞ്ചു മക്കളാണ് ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹയ്ക്ക് ഉണ്ടായിരുന്നത്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിനു ശേഷം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് വഫാത്തായത്? കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ ഖായിബാക്കല്ലേ അല്ല. നീ തടഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ലല്ല. പടച്ചോനെ, പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സർജറി വേണമെന്ന് പറഞ്ഞിട്ടുള്ളവർ എല്ലാവർക്കും നീ പരിപൂർണ്ണ ശിഫ നൽകണേ അല്ല. ഹെർണിയ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റു പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ക്യാൻസർ ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും നീ ശിഫ നൽകണേയല്ല. കുടുംബത്തിൽ സന്തോഷം നൽകണേയല്ല. മക്കളെ നന്നാക്കണേയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണേയല്ല. യാ റബ്ബനാ, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് പറയാനൊരിടമില്ല തമ്പുരാനെ. നിൻ്റെ ഔലിയാക്കരുടെ മദത് നൽകണേയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണേയല്ല. പ്രവാസികൾക്ക് ഹൈറ് നൽകണേയല്ല. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേയല്ല. swabahul_hair കുടുംബത്തെ നീ സ്വീകരിക്കണേയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.